الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻആമിലെ 158-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഹൽ യൻളുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു ഔ യഅതിയ റബ്ബുക
هل ينظرون إلا أن تأتيهم الملائكة أو يأتي ربك
أو يأتي ربك أو يأتي بعض آيات ربك.
أو يأتي ربك أو يأتي بعض آيات ربك.
يوم يأتي بعض آيات ربك لا ينفع نفسا إيمانها لم تكن آمنت من قبل
يوم يأتي بعض آيات ربك لا ينفع نفسا إيمانها لم تكن آمنت من قبل
أو كسبت في إيمانها خيرا.
أو كسبت في إيمانها خيرا.
قل انتظروا إنا منتظرون.
قل انتظروا إنا منتظرون.
ഹൽ യൻളുറൂന, അവർ നോക്കുകയാണോ അല്ലെങ്കിൽ കാക്കുകയാണോ കാത്തിരിക്കുകയാണോ എന്നും അതിന് പരിഭാഷയുണ്ട്. ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു, മലക്കുകൾ വരുന്നതിനെയല്ലാതെ, ഔ അല്ലെങ്കിൽ യഅ്തിയ റബ്ബുക, നിന്റെ രക്ഷിതാവ് വരുന്നതിനെയല്ലാതെ, ഔ അതുമല്ലെങ്കിൽ യഅ്തിയ ബഅലു ആയാത്തി റബ്ബിക, നിന്റെ രക്ഷിതാവിൻ്റെ അടയാളങ്ങളിൽ ചിലത് വരുന്നതിനെയല്ലാതെ ഇനി എന്താണവർ കാത്തിരിക്കുന്നത്, നോക്കിയിരിക്കുന്നത്? യൗമ യഅ്തി ബഅലു ആയാത്തി റബ്ബിക, നിന്റെ രക്ഷിതാവിൻ്റെ ചില അടയാളങ്ങൾ വരുന്ന സമയത്ത്, ദിവസത്ത്, ലാ യൻഫഉ നഫ്സൻ, ഒരു ആത്മാവിനും ഗുണം ചെയ്യുകയില്ല, ഈമാനുഹ, അതിൻ്റെ ഈമാൻ വിശ്വാസം, ലം തക്കുൻ ആമനത് മിൻ ഖബ്ലു, മുമ്പ് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, മുമ്പ് വിശ്വസിച്ചിട്ടില്ലാത്ത ഒരാത്മാവിനും അള്ളാഹുവിൻ്റെ അടയാളങ്ങൾ, അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ട് വിശ്വസിക്കുന്നത് ഗുണം ചെയ്യുകയില്ല.
ഔ അല്ലെങ്കിൽ കസബത് ഫീ ഈമാനിഹ ഖൈറ, അതിൻ്റെ ഈമാനിൽ ഖൈർ നല്ലത് സമ്പാദിച്ചിട്ടില്ലെങ്കിൽ, നേടിയിട്ടില്ലെങ്കിൽ. ഖുൽ നബി അങ്ങ് പറയുക, ഇൻതളിറൂ നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ, ഇന്നാ മുൻതളിറൂ നാമും കാത്തിരിക്കുന്നവരാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. ഹൽ യൻദുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു, അവർ മലക്കുകൾ വരുന്നതിനെ അല്ലാതെ നോക്കിയിരിക്കുകയാണോ, കാത്തിരിക്കുകയാണോ? ഔ യഅതിയ റബ്ബുക, അല്ലെങ്കിൽ നിന്റെ രക്ഷിതാവ് വരുന്നതിനെയാണോ ഇനി അവർ കാത്തിരിക്കുന്നത്, നോക്കി നിൽക്കുന്നത്? ഔ യഅതിയ ബഅദു ആയാത്തി റബ്ബിക, അല്ലെങ്കിൽ നിന്റെ രക്ഷിതാവിൻ്റെ അടയാളങ്ങളിൽ നിന്ന് ഏതെങ്കിലും എന്തെങ്കിലും ചിലത് വരുന്നതിനെയാണോ അവർ നോക്കുന്നത്? യൗമ യഅതി ബഅദു ആയാത്തി റബ്ബിക, നിന്റെ റബ്ബിൻ്റെ അടയാളങ്ങളിൽ ചിലത് വരുന്ന ദിവസം, ലാ യൻഫഉ നഫ്സൻ ഈമാനുഹ, ഒരാത്മാവിനും അതിൻ്റെ ഈമാൻ ഫലം ചെയ്യുകയില്ല. ലം തകുൻ ആമനത്ത് മിൻ ഖബ്ലു, മുമ്പ് വിശ്വസിച്ചിട്ടില്ലാത്ത ഒരു ആത്മാവിനും അതിൻ്റെ വിശ്വാസം ഗുണം ചെയ്യുകയില്ല, ഫലം ചെയ്യുകയില്ല. ഔ കസബത് ഫി ഈമാനിഹ ഖൈറ, അല്ലെങ്കിൽ അതിൻ്റെ ഈമാനിൽ നന്മ സമ്പാദിച്ചിട്ടില്ലെങ്കിൽ. ഖുൽ നബിയെ അങ്ങ് അവരോട് പറയണം, ഇൻതളിറൂ നിങ്ങൾ കാത്തിരിക്കുക, ഇന്നാ മുൻതളിറൂ നാമും കാത്തിരിക്കുന്നവർ തന്നെയാണ്. മുൻ വചനങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഉപദേശങ്ങൾ, ധാർമ്മിക ഉപദേശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് സൂചിപ്പിച്ചു. പിന്നെ മൂസാ നബി അലൈഹിസ്സലാം അതിൻ്റെ തുടർച്ച തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും വിശദീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിലേക്ക് അവതീർണമായ ഖുർആനുമാണ് നിയമനിർദ്ദേശങ്ങൾ, ധാർമ്മിക ഉപദേശങ്ങൾ നൽകുന്നത്. ഇനി ഈ പ്രവാചകനെയും ഈ വേദത്തെയും സ്വീകരിക്കുകയല്ലാതെ ഒരു മാർഗവുമില്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്നും ഉണർത്തി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന വ്യക്തി തന്നെ ഒരു അത്ഭുതമാണ്. അദ്ദേഹം 40 വയസ്സ് പൂർത്തിയായി പ്രവാചകത്വം നേടി ലഭിച്ചതോടുകൂടിയിട്ട് അദ്ദേഹം ഓതിക്കേൾപ്പിക്കുന്ന ഖുർആൻ ഒരു വലിയ അത്ഭുതം തന്നെ.
ഇതൊക്കെ അവരുടെ മുമ്പിലുണ്ടായിട്ടും ഇനി ഇതിനെ അംഗീകരിക്കാൻ സന്നദ്ധരാകാതെ മലക്കുകൾ വരണോ? അതാ ചോദ്യം. ഹൽ യൻദുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു. ഇങ്ങനെ പ്രവാചകൻ എന്ന് പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതവും ഖുർആൻ എന്ന അത്ഭുതവും പൂർവ്വ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളുമൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇത് സ്വീകരിക്കണം, ഇത് അംഗീകരിക്കണം, ഇതനുസരിച്ച് ജീവിക്കണം എന്ന് പറയുമ്പോൾ ഇതൊക്കെ തള്ളിക്കളഞ്ഞ് അത് പോരാഞ്ഞിട്ട് ഇനി മലക്കുകൾ നേരിട്ട് വന്ന് പറയണോ? അത് കാത്തിക്കണോ? അതാണ് ഹൽ യൻദുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു. മലക്കുകൾ വരുന്നതിനെയല്ലാതെ എന്തിനെയാണ് അവർ നോക്കിയിരിക്കുന്നത്? അവർ മലക്കുകൾ വരണമെന്നും അള്ളാഹു നേരിട്ട് ഇറങ്ങി വരണമെന്നും അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ളൊരു എഴുത്ത് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് അടയാളങ്ങൾ കാണിക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നതും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ന്യായങ്ങൾ, ഇനി ഇങ്ങനെയുള്ള ന്യായങ്ങളെ കൊണ്ട് വിശ്വസിക്കണം, ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കൂ എന്നാണോ നിങ്ങൾ വെച്ചിരിക്കുന്നത്? മലക്കുകൾ ഇറങ്ങി വരുന്നതിനെ കാത്തിരിക്കുകയാണോ? ഔ യഅ്തിയ റബ്ബുക, അല്ലെങ്കിൽ ഇനി റബ്ബ് വിട്ട് വരണം. നമ്മൾ തന്നെ മനുഷ്യന്മാരെന്നെ ചോദിക്കാം, ഇനി ആരാ എന്നോട് പറയേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. ഇങ്ങനെ പ്രവാചകനും ഖുർആനും ഒന്നും പറഞ്ഞത് മതിയാകാതിട്ട് ഇനി മലക്കുകൾ ഒന്ന് പറയണോ നിങ്ങളോട്? അതല്ലെങ്കിൽ നിങ്ങളുടെ റബ്ബ് നേർക്ക് നേരെ വരണോ? ഔ യഅ്തിയ ബഅ്ളു ആയാത്തി റബ്ബിക, അല്ലെങ്കിൽ റബ്ബ് ഇനി പിന്നീട് പ്രത്യക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞ അടയാളങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ സ്വീകരിക്കാമെന്നാണോ? യഥാർത്ഥത്തിൽ അവരിങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടിരുന്നത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടല്ല, വിശ്വസിക്കാതെ ഇരിക്കാനാണ്. വിശ്വസിക്കാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ന്യായങ്ങളും ചോദ്യങ്ങളുമായിരുന്നു അവരുടേത്. അപ്പോൾ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സൂറത്തുൽ ഫുർഖാൻ, നമ്മളെ കൂടുതൽ സൂറത്തുൽ ഫുർഖാനിലെ 21-ാമത്തെ ആയത്തൊന്ന് നോക്കാം. സൂറത്തുൽ ഫുർഖാൻ എന്ന് പറയുമ്പോൾ സൂറത്തു 100 കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫുർഖാൻ 21 എന്ന് പറയുമ്പോൾ 362-ാമത്തെ പേജിൽ, 362-ാമത്തെ പേജിൻ്റെ മുകളിലായിട്ട് വഖാലല്ലദീന ലാ യർജൂന ലിഖാഅന, നമ്മളെ കണ്ടുമുട്ടേണ്ടതുണ്ടെന്ന് കൊതിയില്ലാത്തവർ അല്ലെങ്കിൽ പ്രതീക്ഷയില്ലാത്തവർ ആഗ്രഹമില്ലാത്തവർ പറയും, ലൗലാ ഉൻസില അലൈന അൽ മലായികത്തു, എന്തുകൊണ്ട് നമ്മിലേക്ക് മലക്ക് ഇറക്കപ്പെടുന്നില്ല? മുഹമ്മദ് നബിയിലേക്ക് മലക്കിനെ ഇറക്കിയിട്ടുണ്ട് എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. നാ മലക്കാക്ക് നമ്മളടുത്തും വന്നുകൂടെ? ഔ നറ റബ്ബന, അല്ലെങ്കിൽ നമ്മുടെ റബ്ബിനെ നമുക്ക് കണ്ടുകൂടെ? റബ്ബ് അദ്ദേഹത്തോട് സംസാരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളോട് സംസാരിച്ചൂടെ?
അപ്പോൾ ലഖദ് ഇസ്തക്ബറു ഫി അൻഫുസിഹിം വഅതൗ ഉതുവ്വൻ കബീറ, അവർ കിബ്ർ കാണിക്കുകയും അനുസരണക്കേട് കാണിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനും കൂടിയുള്ളൊരു മറുപടിയായിട്ടാണ് ഇങ്ങനെ മലക്കുകൾ വരണമെന്നോ നിങ്ങളുടെ റബ്ബ് വരണമെന്നോ നിങ്ങളുടെ റബ്ബിൻ്റെ അടയാളങ്ങൾ വന്നു കിട്ടണമെന്നോ ഒക്കെയാണോ ഇനി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അവരോടുള്ള ചോദ്യം. യഥാർത്ഥത്തിൽ അങ്ങനെ അടയാളങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് വിശ്വസിപ്പിക്കുന്ന ഒരു രീതി അള്ളാഹുവിനില്ല. അള്ളാഹു മനുഷ്യന് ബുദ്ധി നൽകി, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവ് നൽകി, ചിന്താശേഷി നൽകി, വിജ്ഞാനം നൽകി. ഈ വിജ്ഞാനത്തിലൂടെയും ചിന്താശേഷിയിലൂടെയും വിവേചന കഴിവിലൂടെയുമൊക്കെ ഖുർആനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നിരീക്ഷിച്ച് പഠിച്ച് മനസ്സിലാക്കി സത്യധർമാദികൾ സ്വീകരിക്കണം എന്നാണ് അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോളേ പരീക്ഷണമാകൂ. അല്ലാതെ അത്ഭുതകരമായ വിധത്തിൽ റബ്ബ് നേർക്കു നേരെ വരിക, മലക്കുകൾ ഇറങ്ങി വരിക, നോക്കിയിരിക്കെ അറേബ്യൻ മരുഭൂമി ഫലഭൂയിഷ്ടമാവുകയും കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന തോട്ടങ്ങളായി മാറുകയും ചെയ്യുക, സഫയും മർവയുമൊക്കെ സ്വർണത്തിൻ്റെ കുന്നുകളാവുക, നോക്കിയിരിക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർണത്തിൻ്റെ ഒരു കൊട്ടാരം ഉയർന്നു വരിക, ഇങ്ങനെ അല്ലെങ്കിൽ മലക്കുകൾ ഇടത്തും വലത്തും നിന്നുകൊണ്ട് ഈ മുഹമ്മദിനെ നിങ്ങൾ അംഗീകരിക്കണമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തുകൊണ്ട് മുന്നിൽ പോവുക, ഇങ്ങനെയൊക്കെ വിശ്വസിപ്പിക്കണം എന്ന് അള്ളാഹു തആല വെച്ചിട്ടില്ല. അള്ളാഹു മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തയും ശേഷിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടവൻ വിശ്വസിക്കട്ടെ എന്നു തന്നെയാണ് വെച്ചിരിക്കുന്നത്. ആയതിന് സഹായകമായി വേദഗ്രന്ഥവും പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയും നിയോഗിക്കുകയും ചെയ്തു. അല്ലാതെ ഇത്തരത്തിൽ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് വിശ്വസിപ്പിക്കുന്ന രീതി അള്ളാഹുവിനില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മലക്കുകൾ വരണമെന്നും റബ്ബ് വരണമെന്നും അവൻ്റെ അടയാളങ്ങൾ വരണമെന്നുമാണോ അവർ കാത്തിരിക്കുന്നത്, അവർ നോക്കി നിൽക്കുന്നത്? എന്നാൽ മനസ്സിലാക്കിക്കൊള്ളുക, യൗമ യഅ്തി ബഅ്ളു ആയാത്തി റബ്ബിക, നിന്റെ റബ്ബിൻ്റെ അടയാളങ്ങൾ ദൃഷ്ടാന്തങ്ങൾ വരുന്ന ദിവസം ലാ യൻഫഉ നഫ്സൻ ഈമാനുഹ, ഒരു നഫ്സിനും അഥവാ ഒരു വ്യക്തിക്കും ഒരു ആത്മാവിനും അതിൻ്റെ വിശ്വാസം കൊണ്ട് ഫലം ചെയ്യുകയില്ല. ഒരു ഹദീസ് പ്രകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമു സഅത്തു ഹത്താ തത്ലുഅ ശംസു ബിമഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അപ്പോൾ അന്ത്യനാൾ സംഭവിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുണ്ടാകുന്ന ഒരടയാളമാണ് സൂര്യൻ ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ പടിഞ്ഞാറ് ഉദിച്ചു ഉയരും. നമ്മൾ കിഴക്കൊക്കെ നോക്കി നിൽക്കുമ്പോൾ സൂര്യൻ കാണാൻ പടിഞ്ഞാറ് നിന്ന് പൊന്തുന്നു. അത് അന്ത്യനാളാണ്, പിന്നെ കൂടുതലില്ല. അങ്ങനെ ഫഇദാ റആഹ നാസു ആമന മൻ അലൈഹ, അത് കണ്ടാ പിന്നെ എല്ലാവരും മുഅ്മിനീങ്ങളാവും, എല്ലാവരും വിശ്വസിക്കും, ഇത് അവസാനമാണ്, ഇനി രക്ഷയില്ല എന്ന് വരുമ്പോൾ എല്ലാവരും മുഅ്മിനീങ്ങളാവും. ഫദാലിക ഹീന ലാ യൻഫഉ നഫ്സൻ, അതാണ് ഒരാൾക്കും അതിൻ്റെ ഈമാൻ ഫലം ചെയ്യുകയില്ല എന്ന് ഇപ്പോൾ നമ്മൾ പഠിച്ച ആയത്തിൽ പറഞ്ഞത്. ലം തകുൻ ആമനത്ത് മിൻ ഖബ്ലു, മുമ്പ് വിശ്വസിച്ചിട്ടില്ലാത്തവർക്ക് ഈ സൂര്യൻ്റെ പടിഞ്ഞാറുള്ള ഉദയം കാണുമ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ഈമാൻ കൊണ്ടൊരു കാര്യമല്ല. അതാണ് യൗമ യഅ്തി എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ യഅ്തി ബഅദു ആയാത്തി റബ്ബിക എന്ന ഇപ്പം നമ്മൾ ഓതിയ ആയത്ത് ഓതി. അപ്പോൾ യൗമ യഅ്തി ബഅദു ആയാത്തി റബ്ബിക എന്ന അന്ത്യനാളിനോട് ചേർന്നുണ്ടാകുന്ന അടയാളങ്ങൾ. ഇനി ലോകാവസാനം കാത്തിരിക്കുകയാണോ എന്നാ വിശ്വസിക്കുവാ? നമ്മൾ പറയില്ലേ, കണ്ടറിയാത്തവൻ കൊണ്ടറിയും. കൊണ്ടറിയാൻ നിൽക്കുകയാണോ? അതുകൊണ്ട് കാര്യമല്ല മക്കളെ എന്നാ. അങ്ങനെ ആരാ വിശ്വസിച്ചത്? ഒരാളുണ്ടല്ലോ, ആരാണ്? ഫിറോൻ. ഫിറോൻ വിശ്വസിച്ച് സൂറത്ത് യൂനുസിൽ 90-ാമത്തെ ആയത്തിൽ വരുന്നുണ്ടല്ലോ. എന്താണ്? മുങ്ങി മരണം, വെള്ളം കുടിച്ച് ഗർഗറ ഗർഗറ എന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും വിശ്വസിച്ചു, ബനൂ ഇസ്രായേൽക്കാരിൽ വിശ്വസിച്ചിരിക്കുന്ന റബ്ബിലിതാ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു.
ഫിർഔന്റെ മൃതശരീരം ഇപ്പോഴും ഒരു ഇതിലില്ലേ മ്യൂസിയത്തിൽ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും മ്യൂസിയത്തിലുണ്ട്. അപ്പോൾ അള്ളാഹ് ചോദിക്കുക പരിഹാസം, അൽ ആൻ, ഇപ്പോഴാണോ വിശ്വസിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് അയാളോട്. അങ്ങനെ മനുഷ്യൻ വിശ്വസിക്കും, അതുകൊണ്ട് ഫലല്ല. അപ്പം ഔ യഅ്തി യൗമ യഅ്തി ബഅദു ആയാത്തി റബ്ബിക, നിന്റെ റബ്ബിന്റെ അടയാളങ്ങളിൽ ചിലത് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ലാ യൻഫഉ നഫ്സൻ, ഒരു നഫ്സിനും ഫലപ്പെടൂല, ഈമാനുഹ, അതിൻ്റെ വിശ്വാസം. ലം തകുൻ ആമനത്തു മിൻ ഖബ്ലു, മുമ്പ് വിശ്വസിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു നഫ്സിനും അപ്പം വിശ്വസിച്ചിട്ട് കാര്യമില്ല. ഔ കസബത്ത് ഫി ഈമാനിഹ ഖൈറൻ, അല്ലെങ്കിൽ തൻ്റെ ഈമാനിൽ നന്മ സമ്പാദിക്കുക, അഥവാ അമലു സ്വാലിഹാത്ത്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങൾ അതുവരെ ചെയ്തിട്ടില്ല, ഇനി ഞാൻ നന്നായിക്കൊള്ളാം എന്ന് വെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വന്നത്. അതായത് അള്ളാഹു മരണത്തിൻ്റെ പിടി പിടിക്കാൻ സമയത്ത്, അവസാനത്തിൻ്റെ പിടി പിടിക്കാൻ സമയത്ത് വിശ്വസിച്ചിട്ട് അതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ ഫിർഔനും വിശ്വസിച്ചിട്ടുണ്ട്, ആ വിശ്വാസം കൊണ്ട് ഫലമുണ്ടാവുകയില്ല. ഖുൽ നബി, അങ്ങ് പറഞ്ഞു കൊടുക്കണം അവരോട്, ഇൻതളിറു, ഇനി നിങ്ങൾ അങ്ങനെ കാത്തിരിക്കുക, എന്താ സംഭവിക്കുക എന്നുള്ളതിന്. ഇന്നാ മുൻതളിറു, നമ്മളും കാത്തിരിക്കാം. ഒന്നുകൂടെ അർത്ഥം വന്ന് അവസാനിപ്പിക്കാം. ഹൽ യൻളുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു, മലക്കുകൾ വരുന്നതിനെയല്ലാതെ അവർ നോക്കി നിൽക്കുകയാണോ അല്ലെങ്കിൽ കാത്തിരിക്കുകയാണോ? ഔ യഅതിയ റബ്ബുക, അല്ലെങ്കിൽ നിന്റെ നാഥൻ വരുന്നതിനെയാണോ അവർ നോക്കി നിൽക്കുന്നത്? ഔ യഅതിയ ബഅദു ആയാത്തി റബ്ബിക, അല്ലെങ്കിൽ നിന്റെ നാഥൻ്റെ അടയാളങ്ങളിൽ എന്തെങ്കിലും പ്രത്യക്ഷപ്പെടട്ടെ എന്ന് കാത്തിരിക്കുകയാണോ അവർ വിശ്വസിക്കുന്നതിന്?
യൗമ യഅതി ബഅലു ആയാതി റബ്ബിക, നിന്റെ റബ്ബിൻ്റെ അടയാളങ്ങളിൽ ഏതെങ്കിലും ചിലതെങ്കിലും വരുന്ന ദിനം ലാ യൻഫഉ നഫ്സൻ ഈമാനുഹ, ഒരാത്മാവിനും അതിൻ്റെ വിശ്വാസം ഫലം ചെയ്യുകയില്ല. ലം തകുൻ ആമനത്ത് മിൻ ഖബ്ലു, മുമ്പ് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, വിശ്വസിച്ചിട്ടില്ലാത്ത ആത്മാവിന്. ഔ കസബത്ത് ഫി ഈമാനിഹ ഖൈറൻ, അല്ലെങ്കിൽ തൻ്റെ ഈമാനിൽ നല്ലത് സമ്പാദിച്ചിട്ടില്ലെങ്കിൽ, നല്ലത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഫലം ചെയ്യുകയില്ല. ഖുൽ, നബിയെ അങ്ങ് പറയുക, ഇൻതദിറു, നിങ്ങൾ അങ്ങനെ കാത്തിരിക്കുക, ഇന്നാ മുൻതദിറൂൻ, തീർച്ചയായും നമ്മളും കാത്തിരിക്കുന്നവർ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആരോഗ്യ സമയത്ത്, ജീവിതകാലത്ത് നമ്മുടെ ഈമാൻ അനുസൃതമായി സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുവാനും അത് അള്ളാഹുവിങ്കൽ രേഖപ്പെടുത്തപ്പെടുവാനും നമുക്ക് നാഥൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു റബ്ബന ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ. ربنا أوزعنا نشكر نعمتك التي أنعمت علينا وعلى والدينا وأن نعمل صالحا ترضاه وأصلح لنا في ذرياتنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد.